എമ്പുരാനിൽ നിന്ന് മുറിച്ചു മാറ്റിയത് രണ്ട് മിനിറ്റ് ദൃശ്യങ്ങൾ മാത്രമെന്നാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചത്. ബിജു പങ്കജ് ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ബിജു, രണ്ടു വട്ടം ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട് ഈ വിവാദങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ നന്നായി എന്ന്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് ആർ എസ് എസിന്റെ ഭീഷണിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ചരിത്രം വളച്ചൊടിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇതൊരു സിനിമയായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മറുപടികളാണ് വരുന്നതെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ശരീരഭാഷയിലെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, സിനിമ സിനിമയുടേതായ രീതിയിലേക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു ആശ്വാസമാണോ ആന്റണി പെരുമ്പാവൂരിന് ഉള്ളത്?
തീർച്ചയായും മാഷിലെ മാർഷലിന്റെ ചോദ്യം വളരെ രസകരമാണ്. കാരണം ഇത്രയധികം ഇത്രയധികം ഇൻവെസ്റ്റ്മെന്റ് ഇത്രയധികം ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു സിനിമയുടെ നിർമ്മാതാവ് ഒരുപക്ഷെ ഒരുപക്ഷെ ഇത്ര ഒരു കോൺട്രവേഴ്സി ചെന്ന് ചാടുമ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കാരണം ഇതിലെ Mohanlal ഉം prithviraj ഉം ഒക്കെ അവർ ഉൾക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ പെട്ടിരിക്കുന്ന കോൺട്രവേഴ്സി എന്താണെന്നുള്ളതിൻ്റെ തീവ്രത ഒരുപക്ഷെ ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിലൊക്കെ ചർച്ചയാകുമ്പോഴാണ് ഒരു നിർമ്മാതാവിൻ്റെ അവസ്ഥ നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ സന്തോഷം ഇത് നാല് ദിവസം, ഇന്ന് ഇരുപത്തേഴിന് റിലീസ് ചെയ്തു, ഇന്നാണ് അഞ്ചാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇരുന്നൂറ് കോടി ക്ലബിൽ കടന്നു എന്നുള്ളതിൻ്റെ ഒരു ആശ്വാസം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. കാരണം ഇത്ര വലിയൊരു കോൺട്രവേഴ്സി വരുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഒരു സാമ്പത്തിക സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ മലയാള സിനിമയ്ക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും താങ്ങാനാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് നമ്മൾ നൂറ് കോടിയൊക്കെ കണ്ടിട്ട് കേട്ടിട്ടുള്ളൂ, ഇപ്പം നാലാമത്തെ ദിവസം ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കടന്നിരിക്കുകയാണെന്നുള്ളത്. എന്തായാലും ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ആശ്വസിക്കാവുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നൂറ്റി നാൽപ്പത് കോടിയാണ് ഇതിൻ്റെ മുടക്ക് മുതൽ മുടക്ക് മുതലെന്നാണ് പറയുന്നത്. പക്ഷേ ഇരുന്നൂറ് കോടി ക്ലബിൽ കടന്നു, അതും വേൾഡ് വൈഡ് ആണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ആശ്വാസം അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാവുന്നതാണ്.
മറ്റൊന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുമ്പോൾ പറയുന്നത് ഈ വിവാദങ്ങൾ, ചരിത്രപരമായ വളച്ചൊടിക്കലുകൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ എന്താണ് നിലപാട്? അതിലദ്ദേഹം മൗനം പാലിക്കുന്നത് നേരത്തെ ബിജു പറഞ്ഞ പോലെ ഒരു നിർമ്മാതാവിൻ്റെ വേദനയായിരിക്കാം അത്, ആ ഒരു തന്ത്രം അദ്ദേഹത്തിന് സ്വീകരിച്ചാൽ മതിയാവും. എന്നാൽ മുരളി ഗോപിയോടുള്ള കാര്യം മുരളി ഗോപിയോട് ചോദിക്കൂ എന്ന് എന്ന് അദ്ദേഹം പറയുന്നതിലൂടെ എന്താണോ ഈ സിനിമയിലൂടെ ആന്റണി പെരുമ്പാവൂരും മുരളി ഗോപിയും ഒക്കെ സമൂഹത്തോട് പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചത് അത് കൃത്യമായി നടപ്പാക്കി എന്നുള്ളൊരു ആശ്വാസം കൂടി അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടോ ബജറ്റിനപ്പുറത്തേക്ക്?
ഒന്ന്, ഈ അണിയറ പ്രവർത്തകർക്ക് ഈ mohanlal ഇൻ്റെ ആ ഖേദപ്രകടനം ഒരുപക്ഷെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ. കാരണം വളരെ കുറച്ച് പേര് മാത്രം, ഇതിൻ്റെ പ്രധാന നടന്മാരിൽ വളരെ കുറച്ച് പേർ മാത്രമേ ആ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ളൂ. Mohanlal ഉം Prithviraj ഉം ഒക്കെ ഷെയർ ചെയ്തെങ്കിലും ഇതിൻ്റെ തിരക്കഥാകൃത്ത്, അതായത് ഈ സിനിമയെ എഴുതി ഉണ്ടാക്കി തയ്യാറാക്കിയ ആള് ഈ പോസ്റ്റ് ഇതുവരെയും ആ, ഷെയർ ചെയ്തില്ല എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നത് അത് മുരളിഗോപിയാണ് പറയേണ്ടതെന്നാണ്. അതിനർത്ഥം ഇത് സംബന്ധിച്ചൊരാശയക്കുഴപ്പം ഇപ്പോഴും അണിയറ പ്രവർത്തകർക്കിടയിലുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുരളിഗോപിയുമായി ബന്ധപ്പെടുമ്പോഴും ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാണ് അത് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് ഇന്ന് ആന്റണി പെരുമ്പാവൂരിന്റെ ഈ പ്രതികരണത്തിലൂടെ ഈ കാര്യങ്ങളിൽ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ, തി- ആ, എഴുതി ഉണ്ടാക്കിയ ആള് അത് എഡിറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വേദനയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളുമൊക്കെ ഇതിനകത്തൊരു പ്രസക്തമായ കാര്യമാണ്. പക്ഷേ ഇവിടെ മുരളിഗോപി തന്നെ പ്ര- ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതെന്നാണ് ആന്റണി പെരുമ്പാവൂർ നമ്മളോട് പറഞ്ഞത്.
ബിജു, ഇതിൽ വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമാണ് വെട്ടി നീക്കുന്നതെന്ന് കൃത്യമായി തന്നെ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. ഈ സംഘപരിവാർ പ്രവർത്തകർക്ക് ഏറ്റവും പ്രശ്നം തുടക്കത്തിൽ ഇരുപത് മിനിറ്റ് ഉണ്ട്. അതിലൊരു പക്ഷേ ആ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന ഭാഗമായിരിക്കുമെന്നായിരുന്നു സൂചനകൾ. അത് ഏതൊക്കെ ഭാഗങ്ങളായിരിക്കും ഈ വില്ലന്റെ പേരുമായി സംബന്ധിച്ച മാറ്റങ്ങൾ, അത് പറയുന്നുണ്ട് ആന്റണി?
ആ അത്തരം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നില്ല. രണ്ട് മിനിറ്റ് മാത്രമാണ്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് ഈ റീ എഡിറ്റോട് കൂടി ആ, ഇതിലെ വിവാദങ്ങൾ അവസാനിക്കുമെന്ന് പറയുന്നുണ്ട്. പ്രധാനമായും നമ്മൾ രാവിലെ ബ്രേക്ക് ചെയ്തനുസരിച്ചിട്ട് ഇതിലെ പ്രധാനപ്പെട്ട വയലൻസ്, ആ വയലൻസ് ചില വിഭാഗങ്ങൾക്ക് അത് കടുത്തതായി പോയി, അതൊരു പ്രത്യേക വിഭാഗത്തിനെതിരാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വയലൻസിൻ്റെ ആ തോത്, ആ, അതിൻ്റെ തീവ്രത എഡിറ്റ് ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മറ്റൊന്ന്, ഈ ഇതിലെ പേര് ബജറംഗി എന്നുള്ള ആ പേര് വലിയ കോൺട്രവേഴ്സി ആയിട്ടുണ്ട്. അപ്പോൾ ആ പേര് ആ, മാറ്റുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആ പേര് സിനിമ കണ്ടവർക്കറിയാം, ആ സിനിമയുടെ പേര് ആ, ബജറംഗി എന്ന് പറയുന്നുണ്ട്. ആ പോർഷൻ രണ്ടാമത് വോയ് വോയിസ് ഡബ് ചെയ്ത് അത് ഇറക്കാനുള്ള താമസം ഇതിനകത്തുണ്ട്. ആ പോർഷനൊക്കെ ഡബ് തിരിച്ച് വേറൊരു പേരിലേക്ക് ഡബ് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് സാങ്കേതികമായ ഒട്ടേറെ വർക്കുകൾ ചെയ്യാനുണ്ട്, അത് തീരുന്നതനുസരിച്ചായിരിക്കും മിക്കവാറും ഇന്ന് വൈകിട്ട് തന്നെ റീ എഡിറ്റഡ് കോപ്പി തിയേറ്ററിലെത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്.